ആർക്കും വേണ്ടാത്ത യൂട്യൂബേഴ്സ് പിന്നെയും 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 ബാക്ക്. നമ്മളിന്ന് തമ്മിലേൽ കണ്ടുകൂട്ട് തന്നെ പച്ച വീട്ടിൽ മകൻ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന പച്ച വീട്ടിൽ മകൻ പ്രശ്നേഷിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കേൾക്കുവാനാണ്. ഇത് കേൾക്കണമെന്നും പറഞ്ഞാൽ ഞാൻ ഇത്ര നാൾ അവൻ്റെ വീഡിയോ ഇടാതെ രേണുസുധിയെ പിടിച്ചോണ്ടിരുന്നത്. അതിനൊക്കെ നല്ല വ്യൂ ഉണ്ട്. ഇവൻ്റെ ഇനി എന്തോ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അവൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കേട്ട് നോക്കാം, അതിന് പരിഹാരം കണ്ടുപിടിക്കാം. എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് ഞെക്ക് ഞെക്ക് ഇങ്ങനെയുള്ള സിമ്പിൾ ഞെക്ക്, ലൈക്കടി ലൈക്കടി, സബിൽ ഞെക്കി ബെല്ലിൽ ഞെക്കിയാൽ പിന്നെ സമയം കളയാൻ നിൽക്കണ്ട. ഇപ്പം തന്നെ അങ്ങ് ചെയ്താൽ പിന്നെ സമയം കളയണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വീഡിയോ തന്നെ അപ്ലൈ ചെയ്യാം. First video.
This is greenhouse cleaning liquid getting poured on the
എടാ എടാ ആ പഴം പൊളിക്കാൻ പറ്റൂടാ.
banana. Now let's wash this thoroughly. Actually, we have cleaned the outer surface of the banana in order to
ഇവൻ പഴം കഴുകുന്നോ? എടാ ഒട്ടും വിവരമില്ലാത്ത കൊരങ്ങന്മാര് വരെ പൊളിച്ചാടാ ആ പഴം തിന്നുന്നേ. ഇവൻ ഇവൻ തൊലിയോടാണ് തിന്നുന്നത്, അതിനന്നാ പുറം കഴുകുന്നത്. എന്നാ പിന്നെ നീ പഴം തൊലിച്ചിട്ട് അതിനകത്തുള്ള പഴത്തിനകത്ത് ഇതൊഴിച്ച് കഴുകിയിട്ട് അങ്ങ് തിന്നാ പോരായിരുന്നോ? അത് മലയാളികൾ ഏറ്റവും കൂടുതൽ പറയാൻ പേടിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെ അവനത് പറയാൻ വേണം.
This is greenhouse cleaning liquid, cleaning liquid, getting poured, getting poured. Now let's wash, let's wash this thoroughly. Actually,
അതാകുമ്പോൾ ആരും അധികം കമന്റ് അയക്കാൻ നിൽക്കത്തില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ടിഷ്യൂ പേപ്പർ കൊടുത്ത് തിന്നിട്ട് കുറച്ച് Sanitizer കൊടുത്തു കൂടി. അതാകുമ്പോൾ വലിയ പേടിക്കാനുള്ള കാര്യമൊന്നുമില്ലല്ലോ. ആ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഇത്രയും നാളുമായിട്ടും അവൻ്റെ അസുഖം എന്തോന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലയോ? പെട്ടെന്ന് തന്നെ ആശുപത്രി കൊണ്ട് ഇപ്പോഴാകുമ്പോൾ ഗുളികയും നിർത്തും, കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിയിടാനൊക്കെ പറയും. ഒരു മഴ സമയം നൂറുകണക്കിന് ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾ കയ്യിലുള്ളവൻ പെട്ടെന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയുണ്ടായി. അപ്പോഴാണ് ഫോർച്യൂണർ എന്ന മോഹം തന്നിലുണ്ടായത്. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടുകാരെ തെറി വിളിച്ചുള്ള വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ പ്രതീക്ഷിച്ചതിന് വിപരീതമായാണ് നടന്നത്. ഉള്ള വ്യൂസും കൂടെ കുറഞ്ഞ് ഇപ്പൊ തൻ്റെ കയ്യിൽ ഫോർച്യൂണർ വാങ്ങാൻ പോയിട്ടൊരു കിൻഡർ ജോയ് വാങ്ങാൻ പോലെയുള്ള കാശില്ല. വേറെ ആരുമല്ല, നമ്മുടെ ഒറ്റയ്ക്ക് വഴിവിട്ട് വന്ന പച്ച വൈത്താള പ്രശ്നേഷ്. എന്നോട് നിങ്ങൾ ക്ഷമിക്കേണ്ടിയിരിക്കുന്ന സുഹൃത്തുക്കളെ, ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇത് രണ്ടാം ദിവസം എടുക്കുന്ന വീഡിയോ ആയിരിക്കും. അപ്പൊ നമുക്ക് അതിന്റെ രണ്ടാമത്തെ വീഡിയോ കാണാം.
എന്റെ ഇവളുടെ അധ്വാനത്തിൽ കഴിഞ്ഞ വീടാണ്. ഇപ്പൊ എന്നെ ഇവളെ ആവശ്യമില്ലാതെ ചവിട്ടി പുറത്താക്കി ആൾക്കാരെ തല്ലി മേടിച്ചെന്ന് കൊല്ലാൻ നോക്കിച്ച് ഇപ്പൊ ദേ ജയിലിലാക്കാൻ നോക്കണ്,
ഇപ്പൊ ജയിലിലാക്കാൻ നോക്കി. ഞങ്ങളെ
ഇതൊരിക്കലും സ്ക്രിപ്റ്റ് വീഡിയോ ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. ഇത് അവര് രണ്ടുപേരും അങ്ങനെ പറഞ്ഞ മനസ്സ് വായിച്ചു പറഞ്ഞത്, അല്ലാതെ നേരത്തെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നൊന്നും പറഞ്ഞതല്ല.
ജയിലിലാക്കാൻ നോക്കണ്.
എന്തായാലും എല്ലാ വീഡിയോയുടെയും കണ്ടന്റ് ഒന്നും തന്നെ വീട്ടുകാരെ കുറ്റം പറയുന്നത് തന്നെ.
പോയിട്ട് എന്നെ മാത്രമല്ല എന്റെ വീട്ടുകാരെ ഇട്ടേച്ചും പോയിട്ട് ആറു വർഷത്തോളമായി. ഈ ആറു വർഷമായിട്ട് ഈ സ്വർണ്ണമൊക്കെ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നു?
ഇവൻ നേരിട്ട് പോയി അവിടെ പോയി ചോദിക്കേണ്ട കാര്യമൊക്കെ നമ്മളടുത്ത് ഇങ്ങോട്ടാ ചോദിക്കുന്നത്. നമ്മളെന്ത് ജ്യോതിഷം നിരത്തി കണ്ടുപിടിക്കണം ഇവന്റെ സ്വർണ്ണം ഇവിടെ ഇരിക്കുന്നത്?
ഇരിക്കുന്നത്.
ഒരുപാട് ഡയലോഗ് ഒന്നും പറയണ്ട, നീ ഇങ്ങോട്ട് പുറത്തിറങ്ങിക്കേ, എന്നിട്ട് ഈ ഫോൺ പിടിച്ച് ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇനി നിനക്ക് കാലിന് നീട്ടി റെസ്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പുറകിൽ സീറ്റിൽ കിടന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും വണ്ടി റോഡ് സൈഡിൽ പാർക്കിങ്ങിൽ ഇട്ടേക്കുമ്പോഴായിക്കോട്ടെ, വണ്ടി ഓടുന്ന സമയത്തായിക്കോട്ടെ, കാല് നീട്ടി ഇവിടെ ഇങ്ങനെ കിടക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം എന്താ പറഞ്ഞതെന്ന് അറിയാമോ? Every body tends to be in its state of rest or of uniform motion in a straight line unless and until it is disturbed by an unbalanced external force. അതായത്
അറിവിന്റെ നിറകുടം. ഇന്നലെ രാത്രി ഒന്ന് ഫിസിക്സ് കാണാതെ പഠിച്ചിട്ട് വന്നിരുന്ന് പറയുമോ അവൻ.
body tends to be in its state of rest or of uniform motion in a straight line unless and until it is disturbed by an unbalanced external force. അതായത് നമ്മളിപ്പോൾ റെസ്റ്റിലിരിക്കുമ്പോൾ ലോ ഓഫ് ഇനേർഷ്യ. എടി ഒന്ന് ഇറങ്ങി വന്നെടി, നീ പുറത്തോ ആദ്യം ഇറങ്ങി വാ, ഇറങ്ങി വന്നിട്ട് സംസാരിക്കാം, പുറത്തോ വാ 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 വാ.
എന്താടാ എന്താടാ കാര്യം പറ.
എടി എങ്ങനെയുണ്ട് പുതിയ ഹെയർ സ്റ്റൈൽ കൊള്ളാവോ? ഞാൻ ഇപ്പൊ ജസ്റ്റ് മുടി
കൊള്ളാം, വയലിനകത്ത് നെല്ല് കുത്തി വെച്ച കൂട്ടുണ്ട്.
വെട്ടി വന്നേ ഉള്ളു.
നീ എന്താടാ കിച്ചു കാണിച്ചത്?
കിട്ടി. ഇതെന്നെ കൊടുത്തായിരുന്നെങ്കിൽ അവൻ എന്നെ നന്നായേനെ. അടി കിട്ടിയിട്ടും ചിരിച്ചോണ്ട് നിൽക്കുന്ന കണ്ടില്ലേ അവൻ. ഡയലോഗിനൊന്നും ഒരു കുറവില്ല. ഇനി അവനെ നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇനിയിപ്പോ ഒരു കാര്യം നടക്കത്തുള്ളൂ, അവൻ വരുന്ന കടക്കാരെല്ലാം ശ്രദ്ധിക്കണം. അവനെ വഴി വെച്ച് കാണുമ്പോഴേ കട അടച്ചിട്ടേക്കണം. ഇല്ലെങ്കിൽ ഇനി അവിടെ കയറി ടെസ്റ്റ് നടത്തിയിട്ട് ഇനി പോലീസുകാരെ വിളിക്കുകയും ഒക്കെ ചെയ്യും. നിങ്ങൾക്ക് ഗ്രീൻ ഹൗസിൽ ജോലിക്ക് പോകണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ: ഒന്ന്, ക്ഷമ. അല്ല, ക്ഷമയുടെ അങ്ങേ അറ്റം. പിന്നീട് ഒരു കത്തി. മൂന്നാമതായിട്ട് പ്രധാനപ്പെട്ടൊരു കാര്യം, അതെ, മുൻകൂർ ജാമ്യം. എൻ്റെ അബദ്ധത്തിനായി ഈ കണ്ടന്റ് ഞാൻ എടുത്തത്. ഇതിനും ഭേദം രേണുസുധി തന്നെയായിരുന്നു. അതിന് നിങ്ങൾ നന്ദി കാണിക്കുന്ന ഇപ്പം തന്നെ പോയി സബും ചെയ്ത് ബെല്ലിനും ഞെക്കി ലൈക്ക് മേടിച്ചേരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്തേരെ. പിന്നെ അടുത്ത വീഡിയോയിലേക്ക് വേണ്ടി നിങ്ങളുടെ കുറേ നിഗൂഢമായ രഹസ്യങ്ങൾ എൻ്റെ അടുത്ത് ഇൻസ്റ്റ ഈ ഐ ഡിയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ര- നിഗൂഢമായ രഹസ്യങ്ങൾ വെച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം അയക്കാൻ മറക്കല്ല്. അപ്പോൾ ഈ അടുത്തൊരു വീഡിയോ ആയിട്ടാണെന്നേരം എല്ലാവർക്കും ബൈ. രേണുസുധി തന്നെ ആയിരുന്നു. ശരി, ബൈ.